ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം പതിനഞ്ചാം തീയതി മുതൽ കർക്കിടക മാസം പത്താം തീയതി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ജൂലൈ മാസം ഇരുപത്തി ആറാം തീയതി വരെയുള്ളൊരു മാസക്കാലത്തെ ഒരു ഫലമാണ് ഞാനിന്നിവിടെ പറയുന്നത്. അത് അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ കാൽപാദവും ചേർന്ന മേടക്കൂറുകാരുടെ ഒരു ഫലമാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും, കാരണം അതാത് മാസങ്ങളിൽ ഇതുപോലുള്ള ഓരോ ഫലങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊന്ന് ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ മറ്റു സുഹൃത്തുക്കൾക്കും ബന്ധു മിത്രാദികൾക്കുമൊക്കെ ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമാണ്. വിലയേറിയ കമൻറ്റുകളും അറിയിക്കേണ്ടതാണ്. ഞാൻ ഇതിൻ്റെ ഫലത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയുകയാണ്. അതായത് വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടെങ്കിൽ മാത്രമേ ആ ഫലത്തെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പൂർണ്ണമായിട്ടും ആ ഒരു വീഡിയോ കണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് അതിൻ്റെ ഒരു ഗുണം, അതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മാത്രമല്ല അതിൻ്റെ ഫലങ്ങൾക്ക്, ദോഷഫലങ്ങൾക്കുള്ള പരിഹാര കാര്യങ്ങളും കൂടി, ക്ഷേത്രത്തിലേക്കുള്ള പരിഹാരങ്ങളും കൂടിയൊക്കെ ഞാൻ പറഞ്ഞ് പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോ കാണണം. കൂടി വന്നാൽ അഞ്ചോ ആറോ മിനിറ്റ് നേരം വരുന്നൊരു വീഡിയോ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. അതൊന്ന് ക്ഷമയോടുകൂടി കാണേണ്ടുന്നതാണ്. എന്തൊക്കെയായാലും ഈ മേടക്കൂറുകാർക്ക് ഏഴര കണ്ടക ശനി കാലവും കൂടിയാണ്. ശനി പന്ത്രണ്ടിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ദോഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളൊരു സമയവുമാണ്.
ഏഴര കണ്ടക ശനി തുടങ്ങിയ കാലമാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഈ ഏഴര കണ്ടക ശനിയുടെ ദോഷഫലങ്ങളെ കുറച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞൊരു മാസക്കാലം ഗുണങ്ങളൊക്കെ ലഭിക്കുന്നൊരു സമയമാണ്. നല്ല ഗുണങ്ങളൊക്കെ തന്നെ ലഭിക്കും. ഇതൊരു പൊതുവായിട്ടുള്ള ഫലവും കൂടിയാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. ഒരു ജാതകത്തിലെ ഫുൾ ഫലമൊന്നുമല്ല. ജാതകത്തിൽ നല്ല ഫലങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഫലങ്ങൾ അനുഭവിക്കും, ദോഷഫലങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ദോഷഫലങ്ങളും അനുഭവിക്കും. അതെന്തായാലും അതിനൊക്കെ ചെറിയ ചെറിയ പരിഹാരങ്ങളൊക്കെ ക്ഷേത്രത്തിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ കുറയുന്നതാണ്. എന്തൊക്കെയായാലും മേടക്കൂറുകാർക്ക് നല്ല ഒരു സമയമാണ് ഈ പറയുന്നത്. ധനപരമായിട്ട് കുറച്ച് ഉയർച്ച ഉണ്ടാകുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക്, പണമിടപാടുകളൊക്കെ നടത്തുന്ന വ്യക്തികൾക്കൊക്കെ വളരെ ഗുണങ്ങൾ ചെയ്യുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ധാന്യങ്ങൾ ഒക്കെ വിൽപ്പന നടത്തുന്ന വ്യക്തികൾക്കൊക്കെ ഒക്കെ വളരെ ഗുണങ്ങൾ ചെയ്യുന്നൊരു സമയമാണ്. ധന ധാന്യ സമൃദ്ധിയും അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങൾ കച്ചവടം ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ ലാഭം ഉണ്ടാകുന്നൊരു സമയമാണ്. അലങ്കാര വസ്തുക്കളൊക്കെ ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ വളരെ ഗുണങ്ങളൊക്കെ ചെയ്യുന്നൊരു സമയവും സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ മാറി സാമ്പത്തിക ലാഭം ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ സ്വർണം, മറ്റു രത്നങ്ങളൊക്കെ ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ, ഇവർക്കൊക്കെ വളരെ ലാഭകരമായിട്ടുള്ളൊരു സമയം, ധനം ലാഭം ഉണ്ടാകുന്നൊരു സമയവും കൂടിയാണ്. ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും, എങ്കിലും കുറച്ചൊക്കെ ഗുണങ്ങളുണ്ടാകുന്നൊരു സമയമാണ്. തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുക, വിദ്യാർത്ഥികൾക്കൊക്കെ പഠനത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടാകുന്നൊരു സമയവും ഒക്കെയാണ്. അതുപോലെ തന്നെ കലാപരമായിട്ട് പ്രവൃത്തികളിൽ നിൽക്കുന്ന വ്യക്തികൾക്കൊക്കെ, കലാസാഹിത്യപരമായിട്ടുള്ള മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കൊക്കെ പെട്ടെന്നൊരു ബഹുമതിയൊക്കെ ലഭിക്കുവാനും അതുപോലെ തന്നെ ഒരു പ്രശസ്തിയൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു നല്ല സമയമാണ്. നല്ല രീതിയിലുള്ള പ്രശംസകളൊക്കെ കിട്ടത്തക്ക രീതിയിലുള്ള പ്രവൃത്തികൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ ചില സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് പ്രവൃത്തി മണ്ഡലങ്ങളിലൊക്കെ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നൊരു സമയമുണ്ട്. എന്നാൽ നമ്മൾ കഠിനമായിട്ടുള്ളൊരു പ്രയത്നം ഉണ്ടെങ്കിൽ ഏതൊരു മേഖലയിൽ നിൽക്കുന്ന വ്യക്തികൾക്കും ഉയർച്ച ഉണ്ടാകുന്നൊരു സമയവും ഒക്കെയാണ്. എന്തായാലും ശനീശ്വര പ്രീതിക്ക് വേണ്ടിയിട്ട് ശാസ്താവിന് നീരാഞ്ജനവും മറ്റും കാര്യങ്ങളൊക്കെ നടത്തി ശനിയാഴ്ച ദിവസം പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. കർമ്മഫലങ്ങളൊക്കെ കൂടുന്നതിന് വേണ്ടിയിട്ട്, നല്ല ജോലികളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒക്കെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രാജഗോപാല മന്ത്രാർച്ചനയൊക്കെ നടത്തി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഗുണങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എന്തായാലും അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ കാൽപാദവും ചേർന്ന മേടക്കൂറുകാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ധനലാഭവും രോഗദുരിതങ്ങളൊന്നും ഇല്ലാതെ എല്ലാവിധ ആയുരാരോഗ്യവും സൗഖ്യമൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.